ഇന്നൊരു തൈര് വട ഉണ്ടാക്കിയാലോ? തൈര് വട ഉണ്ടാക്കാനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ തൈരിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഉഴുന്നുവട ഇതിലേക്കിട്ട് ഒരു സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കാം. ഓയിൽ ചൂടായ ശേഷം കടുക് പൊട്ടിച്ച് ചെറുതായി അരിഞ്ഞ ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി മാറ്റി വെക്കാം. ഇനി ഒരു കപ്പ് മീഡിയം പുളിയുള്ള തൈരിലേക്ക് ഉപ്പും കടുക് വറുത്തതും ചേർത്ത് നന്നായി ഇളക്കാം. ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച ഉഴുന്നുവടയും ചെറുതായി അരിഞ്ഞ സവാളയും മല്ലിയിലയും കൂടി ചേർത്ത തൈര് വട റെഡിയായി.